ഹലോ ഓൾ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം മറ്റൊന്നുമല്ല, മിസ്റ്റർ മൃണാളിനെ പറ്റിയാണ്. മൃണാൾ എന്ന് പറയുന്ന വ്യക്തി ഇപ്പൊ എല്ലാവർക്കും എല്ലാവരുടെയും ഒരു ട്രോളിങ് ട്രോളിങ്ങിനൊക്കെ ഉള്ളൊരു ഇരയെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിനെ തള്ളി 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 അങ്ങ് ആകാശത്തെത്തിച്ചിട്ടുണ്ട്. ഓക്കെ, പല ഇന്റർവ്യൂകളിൽ അദ്ദേഹം വന്ന് വളരെയധികം ബുദ്ധിമുട്ടുന്ന കാണുമ്പോൾ ഒരു തരത്തിൽ തോന്നുന്ന ഒരു തരത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് സങ്കടം തോന്നും. ഓക്കെ, റീസെന്റ് ആയിട്ട് മൃണാള് മൃണാളിന്റെ ഒരുപാട് വീഡിയോകൾ പഴയ പണ്ട് മുതലൊക്കെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാനങ്ങനെ ഫോളോ ചെയ്ത് കാണുന്ന വ്യക്തിയൊന്നുമല്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ഞാൻ പലപ്പോഴും യൂട്യൂബ് അയാൾ കുറെ വർഷങ്ങൾക്ക് മുൻപേ ഇത് തുടങ്ങിയ യൂട്യൂബിൽ ഈ വീഡിയോ ബ്ലോഗിങ് തുടങ്ങിയ വ്യക്തിയാണ്, ഫുഡ് ബ്ലോഗിങ്. മൃണാളിന്റെ വീഡിയോകളിൽ മാക്സിമം അദ്ദേഹം എന്താ പറയുക, പല റെസ്റ്റോറന്റുകളിൽ പോയി ഭക്ഷണം കഴിക്കുന്നു. ആ ഭക്ഷണത്തിന്റെ കഴിക്കുന്ന രീതിയൊക്കെ വളരെ ഇതാണ്. അതായത് ഒരു പീസ് ഇങ്ങനെ വായിൽ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ അലിഞ്ഞ് ചേരുക, ഇങ്ങനെ അലിഞ്ഞിങ്ങനെ ചേർന്ന് ഇങ്ങനെ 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 കഴിച്ചിട്ട് ഇങ്ങനെ കഴിച്ച് ഏഹ് മറ്റേ ചിക്കൻ പോരാ ആ ടൈപ്പ് ഓഫ്, അല്ലെങ്കിൽ ഇങ്ങനെ അവിയലൊക്കെ ഇങ്ങനെ വായിൽ വെച്ചിട്ട് മുരിങ്ങാക്കായി നിലത്ത് വീണെടുന്ന് എടുത്തുകൊണ്ട് വന്ന് കറി വെച്ച് അതൊക്കെ വെട്ടി ഉപ്പ് എന്താ പറയാ വെച്ച അവിയലത്. അതുപോലെ എന്തെങ്കിലും പിന്നെ അച്ചാറൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വായിൽ അച്ചാറിങ്ങനെ വെച്ച് ആ അച്ചാറിൽ സുർക്ക ഒഴിച്ചതിൽ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ മുപ്പത് എം എൽ ഒഴിക്കേണ്ട ഇടത്തിൽ മുപ്പത്തി ഒന്ന് പോയിന്റ് അഞ്ച് എം എൽ ഒഴിച്ചിക്ക്. ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ ഞാൻ കണ്ടിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ അത് ഈ ഒരു ഇതിൽ കൂടെ അദ്ദേഹത്തിനെ വിമർശിക്കാൻ ഉദ്ദേശിച്ച് വിമർശനമല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം അങ്ങനെ തന്നെയാണ്, അയാള് അങ്ങനെ തന്നെ ആ വീഡിയോ ഇട്ട് എപ്പോഴും ഈ ബ്ലോഗിങ് ചെയ്തുകൊണ്ടിരുന്ന അങ്ങനെ തന്നെയാണ്. അയാൾ കാരണം ഒരുപാട് ചില ഹോട്ടലുകൾ നന്നായി, ഹോട്ടലുകളും വ്യക്തികളും നന്നാവുകയും ചെയ്തിട്ടുണ്ട്, കുറെ ആൾക്കാർ നശിച്ചും പോയി. അപ്പൊ അതിന്റെയൊക്കെ പാപം മൂപ്പർക്ക് ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഇരിക്കെ ആ വ്യക്തി പുതിയൊരു ഹോട്ടൽ തുടങ്ങുന്നു, അതായത് Hungry Mrinal എന്ന് പറഞ്ഞു. എനിക്കൊന്ന് രണ്ടാമത്തെ ഔട്ട്ലെറ്റ് ആണ് തോന്നുന്നു കൊച്ചിയിൽ. അപ്പൊ എന്തായാലും ആ അപ്പൊ അവിടെയൊക്കെ ആൾക്കാർ കുതിച്ചു കയറുന്നു. ഏഹ് കുതിച്ചു കയറി ആൾക്കാർ ആ മൃണാളല്ലേ ഭക്ഷണത്തിന് ഇഴകീറി പരിശോധിക്കുന്ന ആ വ്യക്തി ഇട്ട ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ ഒരു പെർഫെക്റ്റ് ഫുഡിന്റെ അനുഭവം. ഒബ്വിയസ്ലി മൃണാൾ ഹോട്ടൽ തുടങ്ങുന്ന സമയത്ത് അവിടെ കുക്കിനെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ച് അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഫുഡ് ഏഹ് മാത്രമേ അയാളവിടെ കൊടുക്കുള്ളൂ. അപ്പൊ അങ്ങനെ പോകുന്ന ആൾക്കാർ ഞെട്ടുന്നു. ചോറിന് ചോറ് ചോദിച്ചു കഴിഞ്ഞാൽ ചോറ് മാത്രമേ കിട്ടുള്ളൂ, കറിയൊന്നും കിട്ടില്ല. അപ്പൊ കുറച്ച് സർക്കാസം ഉണ്ട്. പിന്നെ ചോറ് ചോദിച്ച് ചോറ് മാത്രമേ കിട്ടുള്ളൂ, കറിയൊന്നും കിട്ടില്ല. കറിക്ക് വേണമെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് ചോറ് മാത്രം തിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, വെറും ചോറ് ഏഹ് വേണമെങ്കിൽ നിങ്ങൾക്ക് കഞ്ഞി കുടിക്കണം, അല്ലെങ്കിൽ കഞ്ഞി കുടിക്കാൻ നിങ്ങളടുത്ത് കഞ്ഞിക്ക് ഇപ്പൊ ലേശം കൂടുതൽ പൈസ, അങ്ങനെയുള്ള കണ്ടീഷൻ. ആ കൺസെപ്റ്റ് അടിപൊളിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചോറ് പോയി വാങ്ങാം. ഓക്കെ, ചോറ് വാങ്ങുന്നു, ഒരു ലേശം വെള്ളം കൊണ്ടുത്തരില്ല, വെള്ളം അതിൻ്റെ അകത്ത് ചോറിലേക്ക് ഒഴിച്ചിട്ട് കറി വേണ്ട, അവിയൽ വേണ്ട, അച്ചാർ വേണ്ടിയിട്ടൊക്കെ പൈസ നിങ്ങൾക്ക് ലാഭിക്കുക. അത് ഒരു വൺ കൺസെപ്റ്റാണത്, മനസ്സിലായില്ലേ?
അത് ചോറ് ചോദിച്ചാൽ ചോറ് മാത്രമേ, ചോറിന്റെ കൂടെ കറികളൊന്നും ഞങ്ങൾ തരില്ല. ഈ ഒരു കൺസെപ്റ്റിൽ ഞാനൊരു ഹോട്ടൽ തുടങ്ങുന്നുണ്ട്. അത് അധികം വൈകാതെ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പൊ മൃണാളിന്റെ കേസിൽ വെച്ച് നിൽക്കുകയാണെങ്കിൽ മൃണാൾ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരുപാട് ആൾക്കാരെ വിമർശിച്ചു വീഡിയോ ഇടുന്നു. ആ വീഡിയോയ്ക്ക് ഒരുപാട് ആൾക്കാർ ആ കറക്റ്റ് എല്ലാവരും അദ്ദേഹത്തിനെ വിശ്വസിക്കുന്നു. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിച്ചുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോ മൃണാളിന്റെ ഭാഗത്ത് നോക്കുമ്പോൾ ഒരു പക്ഷേ അത് ശരിയായിരിക്കും. കാരണം മൃണാളിനൊരു ടേസ്റ്റ് ഉണ്ടാവും. ഓക്കെ, ഒരു വ്യക്തിക്ക് പലർക്കും പല ടേസ്റ്റ് ആയിരിക്കും, പലരുടെയും സമീപനം വ്യത്യസ്തമായിരിക്കും ഭക്ഷണത്തിനോട്. ഒരാൾ പോയിട്ട് ബിരിയാണി കഴിക്കുന്നു, നല്ലതാന്ന് പറയുന്നു. വേറൊരാൾ പോയിട്ട് അതേ റെസ്റ്റോറൻറ്റ് ബിരിയാണി, ഒരു പക്ഷേ അയാൾ പറയും ഈ ബിരിയാണി പോരാ കേട്ടോ, ഞാൻ അന്ന് കഴിച്ച ആളെന്ന് കഴിച്ച ബിരിയാണിന്റെ അത്ര പോരാ ഇത് എന്ന് പറയും. അപ്പൊ അതുപോലെ തന്നെ മൃണാളിന്റെ ടേസ്റ്റ് ബഡ്സ് ഒരു വ്യത്യസ്ത തലങ്ങളിൽ കൂടെയൊക്കെ ആയിരിക്കും സഞ്ചരിക്കുന്നത്. ഓക്കെ, അപ്പോ അതുകൊണ്ടായിരിക്കും മൃണാൾ അങ്ങനെയുള്ള പല റെസ്റ്റോറന്റുകളിൽ കയറി കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പത്തെ ഒരു കണ്ടീഷൻ മൃണാളെ വിശ്വസിക്കുമ്പോൾ മൃണാൾ മൃണാൾ അങ്ങനെ ഒരു പറഞ്ഞ ഒരു വ്യക്തി എന്നുള്ള മൃണാൾ മനസ്സിലാക്കണത് ഭൂരിപക്ഷ ആൾക്കാരും ഒരിക്കലും മൃണാളിന്റെ പോലത്തെ ടേസ്റ്റ് ബഡ്സ് ഉള്ള ആൾക്കാരായിരിക്കില്ല. മൃണാളിന്റെ പോലത്തെ ടേസ്റ്റ് ബഡ്സ് ഉള്ള അല്ലെങ്കിൽ ഡിഫറെന്റ് ആയിട്ടുള്ള ടേസ്റ്റ് ബഡ്സ് ഉള്ള പലരും പുറത്തുണ്ടാവും. അപ്പൊ ഇവരൊക്കെ മൃണാളിന്റെ ഹോട്ടലിൽ വന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നല്ല ഭക്ഷണം അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകൾ ഉണ്ടാകും. മൃണാൾ അന്ന് കുറ്റപ്പെടുത്തിയപ്പോ മൃണാള് എന്താ പറയുന്നത്, മൃണാൾ പറയുന്നത് വെച്ചാൽ അതൊക്കെ അംഗീകരിക്കണം. കാരണം വളരെ ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂസ് ആണ് ഞാൻ തരുന്നത്, അതുപോലെ അതുകൊണ്ട് ഭക്ഷണം മോശമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നതെന്നൊക്കെയാണ്. അപ്പോൾ മൃണാൾ മനസ്സിലാക്കേണ്ട, താങ്കളുടെ റെസ്റ്റോറന്റിൽ ആൾക്കാർ വന്നിട്ട് അതിനെ കുറ്റപ്പെടുത്തില്ല. ഒന്നോ രണ്ടോ ആൾക്കാരല്ല, ഇത് പലരും വന്നിട്ട് പല വീഡിയോകളും ഞാൻ കണ്ടു, പലരും വന്ന് കയറുന്നു, പിന്നെ പഴംപൊരി വാങ്ങുന്നു, പഴംപൊരി വാങ്ങിയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു മലയാളി ഹോട്ടലിൽ ടിപ്പിക്കൽ ഒരു രീതിയാണ്, അതായത് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ക്വാണ്ടിറ്റി എപ്പോഴും ഒന്ന് ചവിട്ടി പിടിച്ചിട്ടുണ്ട് മലയാളി, അത് എവിടെ പോയാലും. ഓക്കെ, ചില ഹോട്ടലുകളുണ്ട് അല്ലാതെ നല്ല ക്വാണ്ടിറ്റിയിലും ഒരു പിശുക്കില്ലാതെ കൊടുക്കുന്നത്. പക്ഷെ മലയാളികൾ നടത്തുന്ന ഹോട്ടലുകളിൽ എപ്പോഴും എവിടെ പോയി കഴിഞ്ഞാലും ഒരു ക്വാണ്ടിറ്റിയിൽ ഒരു ഒരു പിടുത്തം എപ്പോഴും എവിടെ ഉണ്ടാവാറുണ്ട്. എന്നാൽ മൃണാളുടെ കേസിൽ അത് വളരെ കുറച്ചുകൂടി കൂടുതലാണ് എന്ന് വേണം കരുതാൻ. പലരും പറയുന്നത് ഇപ്പം കേരളത്തിൽ തന്നെ എന്റെ ചുറ്റുവട്ടത്തെ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർ തന്നെ പറയുന്നത് ഈ ഹംഗ്രി മൃണാളിൽ പോയി കഴിച്ചതിന് ശേഷം ഇവിടെ വളരെയധികം ക്വാണ്ടിറ്റിയിൽ വ്യത്യാസം വരുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, പ്ലസ് ഭക്ഷണമൊന്നും ഇല്ലാനോ അവിടെ അദ്ദേഹം പറഞ്ഞ അയാൾ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഈച്ച പറക്കുന്നു, പിന്നെ ഈച്ച എന്റെ മൂക്കിൻ തുമ്പത്തൂടെ പോയി, അങ്ങനെയുള്ള ഇവിടെ ഇവിടെ അതേ അവസ്ഥ തന്നെയാണ്. വൃത്തി കുറവ്, ഭക്ഷണത്തിന് ക്വാണ്ടിറ്റി ഇല്ല, അതുപോലെ തന്നെ എല്ലാത്തിനും ഓവർ പ്രൈസ്ഡ് ആണോ എന്ന് വെച്ചാൽ ഓവർ പ്രൈസ്ഡ് അല്ല, പക്ഷെ ആക്ച്വലി ഇത് ഓവർ പ്രൈസ്ഡ് ആണ്. ഓക്കെ, കാരണം നമ്മളിപ്പോ ഒരു ചോറ് വാങ്ങുന്നതിന് അതിന്റെ കൂടെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ പൈസ കൊടുക്കണം എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട കാര്യമാണ്. ഒരു വ്യക്തി എഴുതിയ സംഭവമാണ്, ഒരു മറ്റേ ഈ നമ്മൾ പോയി കഴിഞ്ഞാൽ ചട്നി, ഇപ്പൊ വട വാങ്ങിക്കഴിഞ്ഞാൽ ചട്നി, ലോകത്തെ എവിടെ പോയി കഴിഞ്ഞാലും വട വാങ്ങിക്കഴിഞ്ഞാൽ ചട്നി അതിന്റെ കൂടെ ഫ്രീയാണ് അല്ലേ?
ഇപ്പോൾ ഇഡ്ഡലി വാങ്ങിക്കഴിഞ്ഞാൽ ഇഡ്ഡലിന്റെ കൂടെ സാമ്പാർ, ചട്നി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫ്രീ ആണ്. ഒന്ന് രണ്ട് വിധത്തിലുള്ള ചട്നിയൊക്കെ പല സ്ഥലങ്ങളിലും കിട്ടും. അപ്പോൾ മൃണാളിന്റെ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇഡ്ഡലി വാങ്ങി കഴിഞ്ഞാൽ ഇഡ്ഡലി മാത്രമേ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സാമ്പാറിനല്ല ചട്നിക്ക് എക്സ്ട്രാ പൈസ കൊടുക്കണം എന്ന് പറഞ്ഞാൽ തികച്ചും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ഓ മൃണാൾ എന്ന് പറയുന്ന വ്യക്തി ചെയ്യേണ്ടത് ഈ എന്താ പറയാ, ഈ കുറ്റപ്പെടുത്തലുകളെ അല്ലെങ്കിൽ വിമർശനങ്ങളെ പോസിറ്റീവായി സ്വീകരിച്ചുകൊണ്ട്, എങ്ങനെയാണോ താങ്കളുടെ വിമർശനങ്ങളെ മറ്റുള്ള ആൾക്കാർ പോസിറ്റീവായ നെഗറ്റീവായ പോസിറ്റീവായി സ്വീകരിച്ച ആൾക്കാരെ പറ്റി സംസാരിക്കാം. ഓക്കെ, പോസിറ്റീവായി സ്വീകരിച്ചുകൊണ്ട് നിങ്ങളുടെ നിങ്ങൾ ചിന്തിക്കുന്നതല്ല ഭക്ഷണം എന്ന് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കിയാൽ നന്ന്. കാരണം നിങ്ങൾ ചിന്തിക്കുന്നതാണ് ഭക്ഷണം, അല്ലെങ്കിൽ നിങ്ങളുടെ ടേസ്റ്റ് ബഡ്സ് ആണ് ശരിയെന്നുണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ ഹോട്ടലുകളിലെ എല്ലാ ഭക്ഷണങ്ങളും ഒന്നിനൊന്ന് മികച്ചതായേനെ. പക്ഷെ ഇവിടെ അതല്ല, നേരെ തിരിഞ്ഞിരിക്കുകയാണ്. പലരും വന്ന് പല ഇപ്പോ കൊച്ചിയിലൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ പല നാടുകളിൽ നിന്ന് ആൾക്കാർ അവിടെ ഉണ്ടാവും. ഓക്കെ, കൊച്ചിയിലുള്ള ഹോട്ടലിന്റെ ചുറ്റിടത്തുള്ള ആൾക്കാർ മാത്രമല്ല ഞങ്ങൾ ഹോട്ടലിൽ വന്ന് ഭക്ഷണം കഴിക്കുക. അപ്പൊ പലരുടെയും ടേസ്റ്റ് ബഡ്സിന്, ഭൂരിഭാഗം ആൾക്കാരുടെയും ടേസ്റ്റ് ബഡ്സിന് ഹംഗ്രി മൃണാളുടെ ഭക്ഷണം ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ അതിന്റെ അകത്ത് അവരെ അടച്ചാക്ഷേപിക്കുന്നത് നല്ലത്. എന്തുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞതെന്ന് മനസ്സിലാക്കി കസ്റ്റമർ ഫീഡ്ബാക്ക് എന്ന് പറയുന്ന സംഭവം മൃണാൾ മറന്നുപോയി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം customer feedback is very important in every business, അല്ലെ? അപ്പോ എല്ലാവരും ചോദിക്കുന്നില്ല, ഇപ്പൊ ഒരു പുതുതായിട്ടുള്ള ഹോട്ടൽ തുടങ്ങുന്ന നാലാൾക്കാരവിടെ വന്ന് നാലാൾക്കാർ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ കൗണ്ടറിൽ പൈസ ഇറങ്ങുന്ന സമയത്ത് പലരും ചോദിക്കും എങ്ങനെ ഉണ്ടായിരുന്നു ഭക്ഷണം മൃണാൾ. അപ്പോ ഇപ്പൊ ഞങ്ങൾ പറയാം, ഭക്ഷണത്തിന്റെ അകത്ത് നിങ്ങൾ തന്ന ചോറിന്റെ അകത്ത് ലേശം കറിക്കൊന്നും ഉപ്പ് കൂടാൻ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചോദിച്ച കൗണ്ടറിൽ ഇരിക്കുന്ന ആൾക്കാർ കഴിച്ച് പുറത്തേക്ക് പോകാൻ നിൽക്കുന്ന നാലാൾക്കാരോടെ അതെന്റെ ടേസ്റ്റ് ബഡ്സിന്റെ പ്രശ്നം, ഇനി ഇന്റെ ലെവലിൽ എത്തിയില്ല, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പിന്നെ ഭക്ഷണം നല്ലതായി തോന്നാൻ, എന്റെ ലെവലിലുള്ള ആൾക്കാർക്കാണ് ഞാൻ ഇവിടെ ഭക്ഷണം കൊടുക്കുന്നത്, ആ ഒരു ഭക്ഷണത്തിന്റെ ഭക്ഷണമായി കാണുന്ന ആൾക്കാർക്ക് ഞാൻ ഇവിടെ ഭക്ഷണം കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ നാലാൾക്കാർ പിന്നെ കയറൂല, അല്ലേ? ഈ നാലാൾക്കാർ വേണമെങ്കിൽ അതിൻ്റെ അകത്ത് ഏതെങ്കിലും വ്ളോഗ് അടിക്കുന്ന ഒരു ചങ്ങായി ഉണ്ടെങ്കിൽ ഓൻ പോയി വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആ ഹോട്ടലിലെ കഥ തീരും, മനസ്സിലായില്ലേ? അപ്പൊ ഇത് തന്നെയായിരിക്കും അവസ്ഥ. ഹോണസ്റ്റ് റിവ്യൂ പറയുന്ന ആൾക്കാർക്ക് ഇത് തന്നെയായിരിക്കും അവസ്ഥ. ചിലരുണ്ടാവും പച്ച മാത്രം ഭക്ഷണം കഴിച്ച് പിന്നെ ഓല ബുദ്ധിമുട്ടിക്കാൻ ഞാൻ മേടിച്ചിട്ട് നല്ല ഭക്ഷണം കേട്ടോ എന്ന് പറഞ്ഞു പോകുന്നത്. അപ്പൊ ഈ പൊട്ടന്മാർ ഇങ്ങനെയുള്ള ഈ ഹോട്ടൽ ഈ ചോദിക്കുന്ന റിവ്യൂ ചോദിക്കുന്ന പൊട്ടന്മാരെന്താ വിചാരിക്കും, ആ ഭക്ഷണം നല്ലതാണ്. അങ്ങനെ നല്ലത് മാത്രം കേട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയല്ലല്ലോ. നിങ്ങളെ സൂചിപ്പിക്കാനും ആൾക്കാർ ഒരുപാടുണ്ടാവും. അപ്പോൾ ഈ പറയുന്ന ആൾക്കാരെയൊക്കെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് കേരളത്തിലെ ടേസ്റ്റിനെ പറ്റി അറിയാവുന്ന ഒരേ ഒരു വ്യക്തി മൃണാളാണ് എന്നുള്ള ആ ഒരു അഹങ്കാരത്തോടു കൂടിയും പുച്ഛം കലർന്ന ഭാഗത്തോടുള്ള ആ ഒരു സമീപനം അദ്ദേഹം മാറ്റുന്നതാണ് നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ ഹംഗ്രി മൃണാളും അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലും എല്ലാം തന്നെ പൂട്ടിപ്പോക്കേണ്ട പിന്നെ അവസ്ഥ സംജാതമാകും എന്ന് പറയാതെ വയ്യ. കാരണം അങ്ങോട്ടേക്ക് ആരും കയറൂല. ഇപ്പൊ അവിടെ ഇരിക്കുന്ന ഈച്ചകളും അവിടെയുള്ള പണിക്കാരും മാത്രമേ ഉണ്ടാവുള്ളൂ, ഈച്ചകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് ഭയങ്കര തിരക്കാന്നൊരു വീഡിയോയിൽ പറയുന്നുണ്ട് ഒരു വ്യക്തിയോട്, ഭയങ്കര തിരക്കാണ്, ഓവർവെൽമിങ്. ആള് ബാക്കിലൊന്നും ആരുമില്ല, ഇയാളിങ്ങനെ ചുമ്മാ ഇങ്ങനെ പറയാണ്. എന്ത് അവസ്ഥയിലാണ്? ഒന്നുകിൽ മൃണാളിന് സ്ഥലകാല ബോധമല്ല. അപ്പൊ ഇങ്ങനെയുള്ള വിമർശനങ്ങളെ ക്ലിയർ ആയിട്ട് എങ്ങനെയാണോ എടുക്കേണ്ടത് അതുപോലെ എടുത്തുകൊണ്ട് ഭക്ഷണം നന്നാക്കുക. നല്ല ഭക്ഷണം കഴിക്കാൻ എന്നല്ല, നിങ്ങൾ നല്ല ഭക്ഷണം കൊടുക്കൂ, ഓക്കെ, നിങ്ങൾ നന്നായി ഭക്ഷണം നന്നാക്കൂ. എന്നിട്ട് ഏഹ് പിന്നെ കുറച്ചുകൂടി ഒന്ന് ഏഹ് എളിമയോടുകൂടി പെരുമാറണം എന്നാണ് എന്റെ അഭിപ്രായം. കാരണം ഏഹ് എളിമയില്ലെങ്കിൽ വേറൊന്നുമില്ല. പ്രത്യേകിച്ച് ഹോട്ടൽ മേഖലകളിൽ ഒരു വ്യക്തി ആദ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, because you are serving something. അപ്പൊ അവിടെ ആദ്യം വേണ്ടത് എളിമയാണ്, അല്ലാതെ അഹങ്കാരമല്ല. ഞാൻ പറയട്ടെ, നിങ്ങൾ ഒരു ഹോട്ടലിൽ പോവാണ്, ഹോട്ടലിൽ പോയിട്ട് ആടുള്ള വ്യക്തിയോട് നിങ്ങളൊരു സാധനം ചോദിക്കുമ്പോൾ എന്താ വേണ്ടേ എന്ന് ചോദിച്ചു, അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യും അങ്ങനെ പറയുന്ന ഹോട്ടലിലെ ആൾക്കാരുണ്ട്, വെയിറ്റേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ മുതലാളിമാരുണ്ട്. ഏഹ് അപ്പോ ലേശം ഏഹ് കുറച്ച് സാമ്പാർ ആട്ടോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പരെ മുഖമൊക്കെ അങ്ങോട്ട് മാറും. ഓക്കെ, അങ്ങനെയുള്ള ഹോട്ടലൊന്നും പിന്നെ ആരും കേറൂല, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ചേട്ടാ അതെന്താ ഇത് മറ്റേ മീന് ഒരു സുഖമല്ല, അല്ലെങ്കിൽ ഈ മീൻ ഇതിൻ്റെ അകത്തൊരു എന്താ പറയാ മുടി വീണിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ കറിയിൽ ഒരു മുടിയുണ്ട് ഒന്ന് മാറ്റി തരുമെന്ന് പറയുമ്പോ അത് മാറ്റിയെടുത്താൻ വെച്ച് അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ മൃണാൾ എന്ന് പറയുന്ന വ്യക്തി ആ ഒരു ലെവലിലേക്കാണ് താഴ്ന്നത്. നിങ്ങളല്ല, മറ്റുള്ള ആൾ, നിങ്ങളെ വിമർശിക്കുന്ന ആൾക്കാരല്ല താഴ്ന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. മൃണാൾ എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ ഒരു ലെവലിലേക്ക് താഴ്ന്നത്. That means Mrinal is not at all fit to run a hotel. അതാണ് എന്റെ കൺക്ലൂഷൻ. So good bye.